എക്സിറ്റ് പോളുകളെ അമ്പരപ്പിച്ചുകൊണ്ട് വേറൊരു റിസൾട്ട് തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നു. ഒരു എക്സിറ്റ് പോളുകാരനും ഈ റിസൾട്ട് പ്രവചിച്ചിരുന്നില്ല. മറ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേക്ക് എക്സിറ്റ് പോളുകൾ എനിക്ക് ഓർമ്മയുണ്ട്, ഒരാളല്ലെങ്കിൽ ഒരാൾ ശരിയായ തെരഞ്ഞെടുപ്പായിരിക്കും, ചിലരൊക്കെ തോറ്റുപോകും, പക്ഷെ ഒന്ന് രണ്ട് പേര് കറക്റ്റായിട്ട് പ്രവചിക്കും. ഇത്തവണ സകലവർക്കും തെറ്റിയിരിക്കുന്നു. മോദിക്ക് 350 സീറ്റ്, 360 സീറ്റ്, എങ്ങനെ പോയി കഴിഞ്ഞാലും 340 താഴെ പോവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ എക്സിറ്റ് പോളുകളെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് ഇപ്പോൾ NDA സഖ്യം കഷ്ടിച്ച്, നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് കഷ്ടിച്ച് 300-ൽ നിൽക്കുന്നു. ഇന്ത്യ മുന്നണി 225-ൽ നിൽക്കുന്നു. അതേഴ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് പേരുണ്ട്, നമ്മുടെ ചൗട്ടാലയുടെ പാർട്ടി അടക്കം ഒരുപാട് പേര്, വലുതും ചെറുതുമായ ആൾക്കാരുണ്ട്. അവരൊരു 40, 35, 40-ൽ നിൽക്കുന്നു. ഈ അപ്രതീക്ഷിതമായ ഈ റിസൾട്ട്, അതോ സാറിന് പ്രതീക്ഷിതമായിരുന്നോന്നും എനിക്കറിയില്ല, എന്താണ് ഇങ്ങനൊരു റിസൾട്ട് ഉണ്ടാവാൻ കാരണം? ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയം എന്തായിരിക്കും?
നല്ല ചോദ്യമാണ്. ഈ ഫലം ഫൈനൽ പുറത്ത് വന്നില്ല എങ്കിലും നമുക്ക് ഇപ്പോഴത്തെ ഈ ട്രെൻഡ് വെച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ ഇത് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്കെല്ലാം അപ്പുറത്താണ്. ഇങ്ങനെ സംഭവിക്കാൻ ഒന്നും ഒരു പ്രവചന വിദഗ്ധനും പറഞ്ഞില്ല. പക്ഷേ എക്സിറ്റ് പോൾ ഫലം പലപ്പോഴും ഇന്ത്യയിൽ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പൂർണ്ണമായും ശരിയായ സന്ദർഭങ്ങൾ വളരെ ചുരുക്കമാണ്. എങ്കിലും എക്സിറ്റ് പോൾ ഫലം പാടെ പാളിയത് നമ്മൾ ഓർക്കുന്ന ഒരു സന്ദർഭം 2004 AB വാജ്പേയിക്ക് തുടർഭരണം കിട്ടും എന്ന പ്രതീക്ഷയിലായിരുന്നു അന്നത്തെ അദ്ദേഹത്തിൻ്റെ മുന്നണി തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. ഇന്ത്യ ഷൈൻ എന്ന ഒരു പ്രഖ്യാപിത മുദ്രാവാക്യവുമായിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് നമുക്ക് അതിനകത്ത് അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. പക്ഷേ അന്നത്തെ ഇന്ത്യയിലെ അന്തരീക്ഷമൊക്കെ അതിനനുകൂലമായിരുന്നു. ഇന്ത്യ സാമ്പത്തികമായി വലിയൊരു കുതിപ്പ് തുടങ്ങിയ കാലമായിരുന്നു അത്. 8 പോയിൻറ്റ് സംതിങ് ഇന്നത്തെ പോലെ ആയ ഒരു സമയത്ത്. പക്ഷേ വാജ്പേയി വലിയ അണുപരീക്ഷണങ്ങളൊക്കെ നടത്തി, കാർഗിൽ യുദ്ധം ജയിച്ചു. അങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷത്തിൽ നടന്നിട്ട് ആ തിരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് വാജ്പേയി ഗവൺമെൻറ് തോറ്റു. പക്ഷേ ഇപ്പോൾ മോഡി ഗവൺമെൻറ് അങ്ങനെ ഒരു പരാജയം നേരിട്ടില്ല. എക്സിറ്റ് പോൾ ഫലത്തിൻ്റെ അത്രയും ടാലി എത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. 401 വരെ പറഞ്ഞ ചാണക്യ ഏജൻസിയുടെയൊക്കെ ഫലം അങ്ങനെയായിരുന്നു.
സാർ, ഇപ്പോഴത്തെ റിസൾട്ടിൽ BJPക്ക് മാത്രമായിട്ട് കേവല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല, 272 കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല,
ആ സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്. അതെ അതെ
ഇനിയിപ്പോൾ ഓഫ് കോഴ്സ് ഈ ഉത്തരേന്ത്യയിലൊക്കെ 10 22 റൗണ്ടൊക്കെ എണ്ണുന്ന ആൾക്കാരുണ്ട്, എണ്ണുന്ന നിയോജകമണ്ഡലങ്ങളുണ്ട്. അതിലിപ്പോൾ ഒരു 50% ആയിട്ടുള്ളൂ, 10ഓ 12ഓ റൗണ്ടേ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് അതിൽ വീണ്ടും ഈ പറഞ്ഞ പോലെ അട്ടിമറികൾ സംഭവിച്ചുകൂടായില്ല.
തീർച്ചയായിട്ടും UP-യിലെ ട്രെൻഡ് കാണുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഒരു 300 സീറ്റിനകത്ത് NDA മുന്നിലുണ്ടെങ്കിലും അത് ഈ സാർ പറഞ്ഞ പോലെ പല റൗണ്ട് കഴിയുമ്പോൾ ഫൈനൽ ഫിഗർ എന്താവുമെന്ന് കണ്ടറിയുകയും വേണം. BJPക്ക് ഒറ്റയ്ക്ക് 272 സീറ്റ് കടന്നിട്ടുമില്ല. അപ്പോൾ ഈ സ്ഥിതിക്ക് സുഗമമായ ഒരു ഗവൺമെൻറ് വരുമോ, ഒരു ഹങ് പാർലമെൻറ്റ് വരുമോ എന്ന് പോലും ചിന്തിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അപ്പുറത്ത് ഒരു 29 കക്ഷികളുടെ ഒരു മുന്നണിയാണ്. UP-യിലുണ്ടാക്കിയ ഒരു മുന്നേറ്റം ആ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്ക് വേറെ ഒരു സ്റ്റേറ്റിലും ഉണ്ടാക്കാൻ പറ്റില്ല. സൗത്ത് ഇന്ത്യയിൽ ഒരിടത്തുമില്ല. പിന്നെ മഹാരാഷ്ട്ര നമ്മൾ നേരത്തെ തന്നെ എല്ലാവരും വിചാരിച്ചതുപോലെ ഒരു നെക്ക് നെക്ക് പോരാട്ടത്തിൽ നിൽക്കും, ഒരു ചെറിയ അപ്പർ ഹാൻഡ് NDAക്ക് വരും എന്ന് കരുതിയാണ്.
മഹാരാഷ്ട്ര സാറേ, ലുക്കിംഗ് ബാക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ കുറേ നാളായിട്ട് BJPയുടെ പൊളിറ്റിക്കൽ മാനേജ്മെൻറ്റ് പാളിപ്പോയിട്ടുണ്ട്.
അതെ അതെ അതെ
Total management of the state. കാര്യം ഭരണത്തിലൊക്കെ എത്തി, പക്ഷേ അതിന് മുമ്പ് നടന്ന സാധനങ്ങൾ, വെളുപ്പിനെ അജിത് പവാറിനെ വിളിച്ചുകൊണ്ട് വന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക, അത് വൈകുന്നേരം ആകുമ്പോൾ മൂക്കും കുത്തി വീഴുക, ആകെ കൂടെ പ്രശ്നമാകുക, പിന്നെ ഷിൻഡെ വിഭാഗം വിഘടിച്ച് വരിക, അവരെ ആസാമിലേക്ക് കൊണ്ടുപോയി താമസിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മൊത്തം മാനേജ്മെൻറ്റ് നശിപ്പിച്ചു അവിടെ.
അതെ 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 അതെ
അതിൻ്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു. അതെ അതെ.
ബട്ട് UP-യിൽ ഒരു 10 സീറ്റെങ്കിലും കുറയുമെന്നറിയാമായിരുന്നു.
പക്ഷെ
ഇത്ര വലിയൊരു തിരിച്ചടി പ്രതീക്ഷയിൽ ഇപ്പം എന്തോ 34 സീറ്റോ മറ്റോ ഉള്ളൂ ടോട്ടൽ.
ഉള്ളൂ. അതെ അതെ അതെ
അപ്പോൾ നേരത്തെ 60 ഉണ്ടായിരുന്നതിൽ നിന്ന് 34 കുറയുക എന്ന് പറഞ്ഞാൽ വലിയൊരു കുറവാണ്.
അതെ അതെ.
അത് പിന്നെ നികത്താം എന്നിവർ വിചാരിച്ചത് ഈ ഒറീസ, ബംഗാളൊക്കെ വെച്ചിട്ടാണ്. ബംഗാളിലും ഈ പറഞ്ഞ പെർഫോമൻസ് ഉണ്ടായില്ല എന്ന് തോന്നുന്നു.
ഇല്ല, അവസാന നിമിഷം ബംഗാളിൽ വന്ന് ആദ്യം കണ്ട ഒരു ട്രെൻഡ് നമ്മൾ ഇപ്പോൾ കാണുന്നില്ല. അതുപോലെ പിന്നെ വെസ്റ്റേൺ ഇന്ത്യ, രാജസ്ഥാൻ, ഹരിയാന ആ ഭാഗത്തും പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം NDAക്ക് കാണുന്നില്ല. പിന്നെ ഭേദപ്പെട്ട ഒരു നില ഏറെക്കുറെ ഉള്ളത് സൗത്ത് ഇന്ത്യയിലാണ്. സൗത്ത് ഇന്ത്യ, ആന്ധ്രാപ്രദേശ്, പിന്നെ KERALA ത്തിൽ താമര വിരിയാൻ പോകുന്നു. അത് ഏറെക്കുറെ എക്സിറ്റ് പോളുകാരും പറഞ്ഞതാണ്.
അതെ
പിന്നെ KERALA ത്തിലെ അന്നത്തെ ആ ട്രെൻഡൊക്കെ നോക്കിയാൽ പോളിംഗ് ഡേയിൽ തന്നെ CPM അകത്തു നിന്ന് LDF കൺവീനറെ പറ്റി ഒരു വലിയ ആരോപണം വരുന്നു. അദ്ദേഹം അത് സ്ഥിരീകരിക്കുന്നു. ഞാൻ ജാവദേക്കറുമായിട്ട് സംസാരിച്ചിരുന്നു. അത് തൃശ്ശൂർ സീറ്റ് ജയിക്കാൻ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പല പാരിതോഷികങ്ങളും കിട്ടും എന്ന തരത്തിലാണ് അദ്ദേഹം സ്ഥിരീകരിച്ചു. ഞാനത് വേണ്ടെന്ന് വെച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പോളിംഗ് ഡേയിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വരുമ്പോൾ അതെന്താണ് എന്ന് CPM
വാസ്തവത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഒരു CPM BJP അന്തർധാര സാർ കാണുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. കാരണം KERALA ത്തിലൊട്ടുക്ക് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. ഇവിടുത്തെ LDF ഗവൺമെൻറ്റിന് എതിരായും പ്രത്യേകിച്ചും CPM സമീപനത്തിലും പിണറായി വിജയനോട് ഉള്ള വ്യക്തിപരമായ ഒരു ദേഷ്യം സംസ്ഥാനത്തെ ജനങ്ങൾക്ക് പൊതുവിലുണ്ട്. പിന്നെ എലക്ഷൻ സമയത്ത് തന്നെ അവർ ആ ബോംബ് സ്ഫോടനം, ഒരു CPM പ്രവർത്തകൻ കയ്യിലിരുന്ന ബോംബ് പൊട്ടി പാനൂർ സംഭവം, അതിനുശേഷം അവർ ഈ ബോംബ് പൊട്ടിയ ആൾ മുമ്പ് ബോംബ് പൊട്ടി മരിച്ചവർക്ക് രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്യാം അവിടുത്തെ ജില്ലാ സെക്രട്ടറി പോകുന്ന അവസ്ഥ.
പാനൂരിലെ
അപ്പോൾ ഈ ബോംബ് നിർമ്മാണത്തെയും അതിൻ്റെ പ്രയോഗത്തെയും സാധൂകരിക്കുന്ന ഒരു പാർട്ടിയുടെ പൊതുവിൽ ജനാധിപത്യ സമൂഹത്തിന് അത് പൊറുക്കാൻ പറ്റില്ല. പിന്നെ മൊത്തത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ്റിനോടുള്ള ഒരു വികാരം, ഒരു ഭരണവിരുദ്ധ വികാരം, അത് എല്ലാ മണ്ഡലത്തിലും അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും കരുവന്നൂർ പണാപഹരണം പോലെയുള്ളൊരു സംഭവത്തിൻ്റെ രൂക്ഷത ജനം നേരിട്ട് അനുഭവിച്ച സ്ഥലമാണ് തൃശ്ശൂർ. അവിടെ സുരേഷ് ഗോപിക്ക് കിട്ടിയത് അതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് മാത്രം കരുതണ്ട, അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ജനസമ്മിതിയുണ്ട്. സുരേഷ് ഗോപി പ്രവർത്തനം തുടങ്ങിയത് എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമല്ല, അതിനെത്രയോ മുമ്പേ. കഴിഞ്ഞ തവണ അദ്ദേഹം തോറ്റതിന് ശേഷവും തൃശ്ശൂരിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയും പ്രവർത്തനവും
തൃശ്ശൂരിലെ ഈ സബ്സ്റ്റാൻഷ്യൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ, അതിനകത്തെ നല്ലൊരു ശതമാനം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്ന് വിചാരിക്കാമോ?
തീർച്ചയായിട്ടും ഞാനങ്ങനെ കരുതുന്നുണ്ട്. കാരണം സുരേഷ് ഗോപിക്ക് പൊതുവിൽ രാഷ്ട്രീയ ഭേദമന്യേ ഒരു സപ്പോർട്ട് അവിടെ ജനങ്ങളിലുണ്ടായിരുന്നു. എങ്കിലും ചർച്ചിൻ്റെ ഒരു വോട്ട്, ചർച്ച് ഒഫീഷ്യലായിട്ടല്ലെങ്കിലും അവിടെ ക്രിസ്തീയ വിഭാഗത്തിൻ്റെ വോട്ടുണ്ടെന്ന് കരുതണം. കാരണം മണിപ്പൂർ വിവാദം KERALA ത്തിൽ രണ്ട് മുന്നണികളും, ഇടത് വലത് മുന്നണികളും ഒരുപോലെ എടുത്ത് പെരുമാറാൻ ശ്രമിച്ചതാണ്. അതിനകത്തൊരു യുക്തിഭംഗമുണ്ടായിരുന്നു. മണിപ്പൂർ എന്ന് നമുക്കിപ്പോൾ അറിയാം, മണിപ്പൂരിൽ നിന്ന് ഏകദേശം 3800 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന സ്ഥലമാണ് KERALA.
അതേസമയത്ത് മണിപ്പൂരിനോട് തൊട്ടടുത്ത് 670 കിലോമീറ്റർ മണിപ്പൂരിനടുത്ത് ദൂരമുള്ള ഒരു സ്ഥലമാണ് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ 80% സ്ഥലവുമാണ്. അവിടെ BJP ആണ്. അവിടെ നിയമസഭയിലും പാർലമെൻറ്റിലേക്കും BJP ആണ്. അവിടുത്തെ 2 സീറ്റിലും BJP ജയിക്കുന്നു. അവിടെ ഇന്നലത്തെ പിന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു. അവിടെ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അരുണാചൽ പ്രദേശിലല്ലേ ഇമ്മീഡിയറ്റായിട്ട് പ്രതിഫലിക്കേണ്ടത്. അവിടെ ഇല്ലാത്ത ഒരു പ്രചരണമായിരുന്നു കേരളം പോലെ വളരെ വിദൂര പ്രദേശമായ ഇവിടെ നടന്നത്. ഇവിടുത്തെ യുക്തിബോധമുള്ള ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ചും വിദ്യാഭ്യാസപരമായി വളരെ മുന്നിൽ നിൽക്കുന്നൊരു ജനവിഭാഗമാണ് KERALA ത്തിലെ ക്രിസ്ത്യൻസ്. അപ്പോൾ അവർക്കിടയിൽ ഈ യുക്തിയില്ലായ്മ വളരെ ഗംഭീരമായിട്ട് മനസ്സിലായി. ഇതൊക്കെ രാഷ്ട്രീയമാണ്, വെറുതെ പറയുന്നതാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ എളുപ്പമായി. അതൊരു കാര്യം. അതേസമയത്ത് ഇതിന് എതിരെ കോൺഗ്രസ്സിന് വേണ്ടി PR work ചെയ്ത ചില ലോഹയിട്ട രൂപങ്ങളും ഉണ്ടായിരുന്നു KERALA ത്തിൽ. അത് നമുക്ക് പറഞ്ഞുകൂടാ, അത് എപ്പോഴും ഉണ്ട്.
ഞാൻ അത് കൂടാതെ ശ്രദ്ധിച്ചത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ വൈകാരികമായൊരു പ്രശ്നമാണ് ലവ് ജിഹാദ്. അത് ഏത് ബിഷപ്പ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരത് നേരിടുന്നു, ക്രിസ്ത്യൻ സമൂഹം നേരിടുന്നു.
ജനങ്ങൾ, അതെ അതെ
അത് സത്യമാണെന്ന് ക്രിസ്ത്യൻ സമൂഹത്തിലെ അമ്മമാർക്കറിയാം.
അതെ അതെ
അങ്ങനെയാണ് ഈ ലവ് സ്റ്റോറി പ്രദർശിപ്പിക്കാൻ, എന്താ KERALA സ്റ്റോറി പ്രദർശിപ്പിക്കാൻ അവർ തീരുമാനിച്ചത്.
അതെ അതെ.
അത് ഒരിടത്ത് പ്രദർശിപ്പിച്ചു, താമരശ്ശേരി രൂപതയാണെന്ന് തോന്നുന്നു അവർ വെച്ച്.
അല്ല, ഇടുക്കി രൂപത.
അത് കഴിഞ്ഞപ്പോൾ അതിന് അപ്രഖ്യാപിതമായൊരു വിലക്ക്, ഒരു ശാസന, അത് കാണിച്ചു പോകരുത്. അപ്പം ഇത് ക്രൈസ്തവ സമൂഹത്തിൽ അവരുടെ നേതൃത്വത്തെപ്പറ്റി തന്നെ അവർക്ക് സംശയങ്ങളുണ്ടായി. ഇവരൊക്കെ എന്തോ അഡ്ജസ്റ്റ്മെൻറ്റുകാരാണ്. ഈ ജീവൽ പ്രശ്നമായ ഈ സാധനം, ഈ പെൺകുട്ടികളുടെ മാനം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ മാനമാണല്ലോ വലുത്, അതിനു വേണ്ടിയിട്ട് ചാകാൻ പോലും ആൾക്കാർ തയ്യാറാകും.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള കാര്യം പോലും രാഷ്ട്രീയ രീതിയിൽ കണ്ടിട്ട് അത് ചെയ്യരുത്, അത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് ദോഷം വരും, ഇയാൾക്ക് വോട്ട് പോകും എന്നൊക്കെയുള്ള രീതിയിൽ ഈ ക്രൈസ്തവ നേതൃത്വം പെരുമാറി എന്നതിൻ്റെ ഒരു നിരാശ സാധാരണ ക്രിസ്ത്യാനികൾക്ക് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരും അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് എങ്ങനെ? സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തുകൊണ്ട്.
വോട്ട് ചെയ്യുന്നു. അതെ അതെ. അത് തന്നെ ക്രിസ്ത്യൻ സഭയ്ക്ക് പറ്റിയ വേറൊരു പാളിച്ച അതിനു മുമ്പ് ഒരു 10 വർഷം മുമ്പുണ്ടായിരുന്നു. TJ Joseph, professor TJ ജോസഫിൻ്റെ കൈവെട്ടിയ സംഭവം.
അയ്യോ,
സഭ അദ്ദേഹത്തെ പ്രതീകാത്മകമായും വെട്ടിയില്ല. അപ്പോൾ അതിൽ സഭ അന്ന് സപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ അത് വലിയ സമൂഹത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുമായിരുന്നു. സഭയും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശമ്പളം പോലും കൊടുക്കാൻ, അദ്ദേഹത്തിൻ്റെ ജോലി പോലും കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി വരെ ഉണ്ടായി. അത്രയും ഒരു മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടു.
അപ്പോൾ സഭ, അതിന് സഭയും ഒരായുധമായി. അത് പൊതുവിൽ ഈ KERALA ത്തിലെ ക്രിസ്തീയ അനുയായികൾക്കിടയിൽ, അൽമായർക്കിടയിൽ അത് വലിയ വേദനയുണ്ടാക്കി. പിന്നെയും സഭയുടെ നിലപാട് അത് തന്നെയാണ്. അന്ന് സഭ അത് പറഞ്ഞത് അവരുടെ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്നത് എല്ലാ സമുദായത്തിലെയും കുട്ടികളാണ്, ധാരാളം മുസ്ലിം കുട്ടികളും നമ്മുടെ സ്കൂളുകളിലുണ്ട്. അവരെയൊക്കെ ഒറ്റയടിക്ക് പിൻവലിച്ചുകൊണ്ട് പോയാൽ സ്കൂളുകൾ മുന്നോട്ട് പോകാൻ പറ്റാതെയാവും. അങ്ങനെ പറഞ്ഞിട്ടാണ് അത്.
അല്ല, എന്ത് വാങ്ങിക്കോട്ടെ സാർ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് KERALA ത്തിലെ BJPക്ക് എന്ത് സംഭവിക്കും, കേന്ദ്രത്തിലെ BJPക്ക് എന്ത് സംഭവിക്കും?
കേന്ദ്രത്തിൽ ഞാൻ
സാറെന്തെങ്കിലും സാരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
KERALA ത്തിൽ സമൂലമായ ഒരു രാഷ്ട്രീയ മാറ്റം സംഭവിക്കാം, അത് ഞാൻ കാണുന്നുണ്ട്. അത് രണ്ട് തരത്തിലാണ്. ഈ KERALA ത്തിലെ CPM നമുക്ക് അവരുടെ നയങ്ങളും പരിപാടികളും മാറ്റുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ല. അവർ ഈ തരത്തിൽ ഒരു പ്രത്യേക ന്യൂനപക്ഷത്തെ പിന്തുണച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ അണികളിൽ നിന്ന് ഗംഭീരമായ ചോർച്ചയുണ്ടാകും. സാർ ശ്രദ്ധിച്ചോ, ഇപ്പോൾ ധർമ്മടം സീറ്റിൽ മുഖ്യമന്ത്രി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച ധർമ്മടം സീറ്റിൽ LDF സ്ഥാനാർത്ഥി പിന്നിലാണ്. പാർലമെൻറ്റ് ഇലക്ഷനിൽ സുധാകരനാണ് അവിടെ
അല്ല, BJP നേതൃത്വത്തിൽ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ സാർ?
BJP നേതൃത്വം KERALA ത്തിലെ BJP അടിമുടി മാറിയില്ലെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ദേശീയധാരയിലോ സംസ്ഥാന ധാരയിലോ നിലനിൽക്കാൻ പറ്റുകയില്ല.
കാരണം ഞാൻ സാറ് ഇതൊരു ഒബ്സർവേഷനാണ്. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുന്നു. സുരേഷ് ഗോപി ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരനല്ല, ഒരു പ്രൊഫഷണൽ BJPക്കാരനല്ല, RSSകാരനുമല്ല.
അതെ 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 അതെ
ഇതൊന്നുമല്ലാത്ത ഒരാളിനെയാണ് ജനം അക്സെപ്റ്റ് ചെയ്തത്.
ജനങ്ങൾ അതെ അതെ
ഈ ട്രഡീഷണൽ രാഷ്ട്രീയക്കാരുണ്ടല്ലോ BJPയിൽ, ഒന്ന് RSSൽ നിന്ന് BJPയിലേക്ക് വന്ന് പ്രവർത്തിച്ച് മുകളിലേക്ക് വന്നവർ, വേറൊന്ന് RSS അല്ലാതെ BJPയിലേക്ക് വന്നവർ. ഈ രണ്ട് കൂട്ടരും പരാജയപ്പെട്ട സ്ഥലത്ത് ഇതൊന്നുമില്ലാത്ത മൂന്നാമതൊരാൾ ജയിച്ചു വരുന്നു.
അതെ അതെ.
അതൊരു മെസ്സേജല്ലേ KERALA ത്തിലെ BJPക്ക്?
തീർച്ചയായിട്ടും ഒരു പൊതു പിന്തുണ കിട്ടണമെങ്കിൽ ഈ നമ്മുടെ ആർക്കിടൈപ്പൽ പൊളിറ്റീഷ്യൻസിനെ, ഈ എടുതടി പോലെ ഇങ്ങനെ തേച്ച് മിനുക്കിയ രാഷ്ട്രീയക്കാരനെ ജനങ്ങൾക്ക് വേണ്ട തേച്ച്, അതെ, പിടിച്ചിട്ട് കതറൊക്കെ ഒടിയാത്ത കതറുമിട്ട് അതുപോലെ ഡയറി എടുത്തത് കക്ഷത്ത് വെച്ച് പോകുന്ന ഇത്തരം രാഷ്ട്രീയക്കാരെ ജനങ്ങൾ മടുത്തു.
സാമ്പ്രദായിക രാഷ്ട്രീയക്കാരൻ, ഈ അലക്കി തേച്ച ഷർട്ടും ഒക്കെ ആയിട്ട് ബലം പിടിച്ചിങ്ങനെ
സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, യുവാക്കൾ നമുക്ക് ഈ 20-ാം നൂറ്റാണ്ടിൽ പിറന്നപ്പോൾ ജനിച്ചവരിപ്പോഴത്തെ വോട്ടർമാരാണ്. ആദ്യത്തെ വോട്ട് ചെയ്തവർ പ്രിയങ്ക ഗാന്ധിയുടെ മകളടക്കം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വോട്ടർമാർ കാണുന്ന രാഷ്ട്രീയക്കാർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ത്യാഗങ്ങളും യാതന
ഒക്കെ കാണിച്ചാലൊന്നും
അതുകൊണ്ട് യാതൊരു രക്ഷയില്ല. പ്രൊഫഷണലായിട്ട് രാഷ്ട്രീയത്തെ പ്രൊഫഷണലായി കാണാനും അത് നാട്ടിൽ ഗുണകരമായ മാറ്റം കൊണ്ടുവരാൻ കെൽപ്പുള്ളവൻ ഏത് പാർട്ടിക്കാരനായാലും സ്വീകരിക്കും ജനങ്ങൾ. അങ്ങനെ സംസാരിക്കുന്നവരെയാണ് ഇപ്പോൾ സുരേഷ്.
ഏതായാലും ഈ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കുക എന്ന് പറഞ്ഞ പോലെ വിജയത്തിൽ നിന്നും ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്,
അത് KERALA BJP പഠിക്കുമെന്ന് നമുക്ക് പ്രത്യാശിച്ചുകൊണ്ട്.
പഠിക്കും. തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാര്യം പറയാൻ തോന്നുന്നു, പക്ഷേ നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.